ഹായ് ഗൈസ്, ഞാനൊരു സൂത്രം കാണിക്കാവേ. ഒരു പൂവാണ്. പണ്ട് ഈ പൂ മിക്കവരുടെ വീട്ടിലുണ്ടായിരുന്നൊരു പൂവായിരുന്നു. ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്, നല്ല മണമാണ് കേട്ടോ.
ഈ പൂവിൻ്റെ പേരെനിക്കറിയത്തില്ലേ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
വാ, പൂ കാണിക്കാവേ.
ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. മുല്ലപ്പൂവൊക്കെ പോലെ ഇരിക്കുന്നത്. ഇപ്പം ശരിക്കും വിരിഞ്ഞിട്ടില്ല. പിന്നെ നോക്കിയപ്പോഴത്തേക്കിനും ഇത്രയും വിരിഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല മണമൊക്കെയുണ്ട്. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്നും കൂടെ ഭംഗിയായി അല്ലേ? ഇത് പെട്ടെന്നൊന്നും വിരിയത്തില്ല കേട്ടോ, കുറച്ച് താമസം എടുക്കും വിരിയാൻ വേണ്ടി. ഇപ്പം തന്നെ ഇത്രയും പൊക്കം ആയതിനു ശേഷമാണ് ഇത് വിരിഞ്ഞത്. ഇങ്ങനെ പൂ വന്നതിന് ശേഷം ഇങ്ങോട്ട് ചെടി ചായുമായിരുന്നു. കാണാൻ നല്ല ഭംഗിയില്ലേ? പൂവിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.